ചേച്ചി, അച്ഛനും അമ്മയും നമ്മളെ തപ്പത്തില്ലേ? നമ്മളെ എയർ ഷോ കാണാൻ പോയെന്ന് പറഞ്ഞാൽ ശരിയാക്കും. അങ്ങോട്ട് നീക്കിട്ട് പോട്ടി മാളു. അതുകൊണ്ടല്ലേ നമ്മൾ ഒറ്റയ്ക്ക് അവരാരും അറിയാതെ പോകുന്നത്. അച്ഛനും അമ്മയും ആരും നമ്മളെ കൊണ്ടുപോകത്തില്ല. കൊച്ചു പിള്ളേർ പോരുന്നില്ലേ പറഞ്ഞ എയർ ഷോയ്ക്ക്? നമുക്ക് പോകണ്ടേ? എനിക്ക് കാണാൻ ഭയങ്കര കൊതിയാ. കുട്ടമനെ നിങ്ങൾ ചേച്ചി വരുന്നില്ലേ? അവരെത്തും. ഞങ്ങൾ രണ്ട് പ്ലാൻ ചെയ്തേക്കുന്നത് എന്താ, ഓരോരുത്തർ ഓരോ സ്ഥലത്ത് പോകാൻ പറഞ്ഞിട്ട് ഫേക്കായിട്ട് പറഞ്ഞേക്കുവാ. ഞാൻ പറഞ്ഞ് കുഞ്ഞമ്മയുടെ വീട്ടിൽ വരെ പോകാൻ പറഞ്ഞിട്ടുണ്ടാ പറഞ്ഞേക്കുന്നത്. എന്റെ അമ്മ അങ്ങനെ കുഞ്ഞമ്മ വിളിച്ചു നോക്കി കഴിഞ്ഞാൽ തീർന്ന്. ചേച്ചി ഞാനും കള്ളാ പറഞ്ഞേക്കുന്നത്. ഞാൻ പറഞ്ഞതേ എനിക്കാണെങ്കിൽ ഹോംവർക്ക് കുറെ ചെയ്യാനുണ്ട്. ഞാൻ അതുകൊണ്ട് എന്റെ കൂട്ടുകാരുടെ വീട്ടിൽ പോവാ, അതുകൊണ്ട് ഏഴ് മണി കേട്ട് വരത്തുള്ളൂ എന്ന് എന്റെ അമ്മയോട് പറഞ്ഞേ. ചേച്ചി ദാ ചേച്ചി, കുട്ടുമോനെ ഇങ്ങനെ വരുന്നെ. ഉം, എന്താണ് മാളൂട്ടി എന്നെ കയറി കിങ്ങിണിന്നൊക്കെ വിളിച്ചത്? നീ ചേച്ചി വിളിക്കത്തില്ലേടി എന്നെ? അയ്യോ സോറി ചേച്ചി, ഞാൻ പെട്ടെന്ന് പറഞ്ഞപ്പോ അങ്ങനെ ആയിപ്പോയതാ. ഏഷോ തുടങ്ങാറായി കാണും. വാ, ശംഖുമുഖം പോകാൻ ബസ്സിൽ കയറണ്ടേ? പിള്ളേര് പൈസ ഒക്കെ എടുത്തോ? വണ്ടിക്കൂലി എടുക്കണ്ടേ? പൈസ കണ്ടിടി എന്റെ കയ്യില്, ഞാൻ കൊടുത്തോളാം അതൊക്കെ. ഫുൾ ചെലവ് ഞാനാ. വലിയ വണ്ടിക്കൂലി ഒന്നും ആകത്തില്ലല്ലോ, നമുക്കാണെങ്കിൽ ഹാഫ് എടുത്താ പോരെ ടിക്കറ്റ്. ഇതോ അങ്ങോട്ട് തന്നെ ബസ് വരുന്നുണ്ടെടി, ശംഖുമുഖത്തിനാന്ന് തോന്നുന്നു. ആ ആണടി ആണടി, കൈ കാണിക്ക് കൈ കാണിക്ക്. പിള്ളേരെ പിടിച്ചേക്ക്, പിള്ളേരെ വീഴും. ഞങ്ങൾ രണ്ടുപേരും പിടിച്ചേക്കാം. ശംഖുമുഖം ആവുന്നുണ്ടോ നോക്കണേ. പിന്നെ നമ്മളിപ്പോ കയറിയല്ലേ ഉള്ളടി. എത്ര മിനിറ്റ് ഉണ്ട് അവിടെ വരെ പോവാന്? അഞ്ച് മിനിറ്റോ പത്തോ മിനിറ്റോ കണ്ടല്ലേ? സീറ്റ് ഇട്ടായിരുന്നേ കൊള്ളായിരുന്നു. ഓ വീഴാൻ പോകുന്നു.
Ticket ticket ticket
ticket എടുക്കടി. നാല് ശംഖുമുഖം ഹാഫാണ്.
ഏ ശംഖുമുഖോ? ശംഖുമുഖത്ത് എവിടെ നിങ്ങൾ ഇറങ്ങുന്നേ?
ഞങ്ങൾ എയർ ഷോ കാണാൻ പോകാൻ വേണ്ടി ഇറങ്ങുവാ ചേട്ടാ. ആ ബീച്ച് എടുത്താൽ മതി ചേട്ടാ, അവിടെ എയർ ഷോ നടക്കുന്നത്.
പിള്ളേരെ നിങ്ങളെന്തേ പറയുന്നത്? കൊച്ചുകുട്ടികളൊന്നും അങ്ങോട്ട് പോകരുത്. പന്ത്രണ്ട് വയസ്സ് താഴെയുള്ള പിള്ളേർ അങ്ങോട്ട് പോകരുതെന്നാ പറഞ്ഞേക്കുന്നത് എയർ ഷോയിൽ.
അയ്യോ, അത് പിന്നെ ഞങ്ങൾക്ക് എനിക്ക് ഇവന് ഇവക്ക് പതിമൂന്ന് വയസ്സ് വെച്ചുണ്ട്.
പിന്നെ പതിമൂന്ന് വയസ്സ് കണ്ടാലും പറയും പോ പിള്ളേരെ, നിങ്ങൾക്ക് എട്ട് വയസ്സെങ്കിലും ഉണ്ടോ?
എന്തോ ചെയ്യൂടി, പണി പാളിയും തോന്നില്ല.
എവിടെ എടുക്കട്ടെ പറ.
ചേട്ടാ ഞങ്ങൾ ശരിക്കും എയർ ഷോ കാണാൻ പോവാ. ഞങ്ങൾ പൊക്കോട്ടെ ചേട്ടാ? ഞങ്ങൾക്ക് എന്താ അത്ര വയസ്സൊക്കെ കുറവാണെങ്കിൽ ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല എയർ ഷോ കാണാനൊന്നും. ഞങ്ങൾ പൊക്കോളാം, ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. അത് പേടിയുള്ള പിള്ളേർ പോരെന്നൊക്കെ ആയിരിക്കും പറഞ്ഞേക്കുന്നത്.
അങ്ങനല്ല മക്കളെ, കൊച്ചുകുട്ടികൾ പോകാൻ പാടില്ല. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള പിള്ളേരെ അവിടെ ആണെങ്കിൽ അലൗഡ് അല്ല, അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങളങ്ങോട്ട് കയറ്റത്തില്ല, നിങ്ങൾ പോകുന്നത് വെറുതെയോ. ഈ ബസ്സാണെങ്കിൽ ശംഖുമുഖത്തെ എയർ ഷോ കാണാൻ വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ സർവീസ് ഇത്.
അപ്പൊ ഈ ബസ്സിലുള്ള എല്ലാവരും എയർ ഷോ കാണാൻ പോകുന്നവരാണോ ചേട്ടാ?
അതെ അതെ, എല്ലാവരും എയർ ഷോ കാണാൻ പോവാ ശംഖുമുഖത്ത്. ഇതിനകത്ത് അങ്ങനെ കൊച്ചുകുട്ടികൾ വല്ലതും നോക്കൂ നിങ്ങൾ. മോനെ പറഞ്ഞിട്ട് കാര്യമില്ല മോനെ. നിങ്ങൾ അച്ഛനമ്മയൊക്കെ എവിടെ?
അത് പിന്നെ അവൻ അടുത്ത ബസ്സാ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ പിന്നെ ഈ ബസ്സൊക്കെ കയറുന്നേ ഉള്ളൂ.
അത് കൊള്ളാം, കൊച്ചു പിള്ളേരെ അങ്ങ് ഒറ്റയ്ക്ക് അയച്ചു വിട്ടോ അവരങ്ങ്. അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങ്. ഇനി അടുത്ത രണ്ടാമത് മൂന്നാമത്തെ സ്റ്റോപ്പിന് ഇപ്പോൾ ശംഖുമുഖം ബീച്ച്, അവിടോട്ട് നിങ്ങൾ അലൗഡ് അല്ല. അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങി കേട്ടോ.
ഛേ, എന്തൊരു കഷ്ടം ഇത്.
Ticket ticket ticket.
നമുക്ക് ഇതിനകത്ത് തന്നെ നിൽക്കാം അല്ലേടി? നമ്മൾ ഇറങ്ങുന്നു വേണ്ട, നമുക്ക് പേടിയില്ലെന്ന് തന്നെ പറഞ്ഞ് ഉറച്ചു നിൽക്കാം അതിനകത്ത് തന്നെ അല്ലേടി? അയാളെ നമ്മളെ ചവിട്ടി പുറത്താക്കൂന്ന് അറിയത്തില്ലല്ലോ.
ഓയ് ഓയ് ഇറങ്ങ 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 ഇറങ്ങ, അടുത്ത സ്റ്റോപ്പായി, ഇറങ്ങ് ഇറങ്ങ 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 പിള്ളേരെ.
ആ ദുഷ്ട കണ്ടക്ടർ നമ്മൾ ഇവിടെ കൊണ്ട് ഇറക്കില്ല പേടി വഴിയില്. എടി ഇവിടുന്ന് കുറെ ദൂരം ഉണ്ടല്ലോ, ഇനി രണ്ട് സ്റ്റോപ്പ് കഴിയുമ്പോഴാ ശംഖുമുഖം ബീച്ച്. നമ്മളങ്ങോട്ട് വിടത്തില്ല തന്നെ പറഞ്ഞു, ഇനി പോയിട്ടും കാര്യമില്ല. ഓ ഭയങ്കര സൗണ്ട് ഉണ്ട് കേട്ടോ. വെറുതെ അല്ലല്ലോ കൊച്ചു കുട്ടിയുടെ കാണാൻ പോരെന്ന് പറഞ്ഞത്. ഇവിടെ എന്നിട്ട് ഇത്ര സൗണ്ട്. അയ്യോ ശരിയാ, ആ കടൽ തീരത്താണെങ്കിൽ പിന്നെ ഇഷ്ടം പോലെ അല്ലേ എയർ ഷോയ്ക്കാണെങ്കിലേ എല്ലാം കൂടെ ഒരുമിച്ചല്ലേ പറക്കുന്നത്. അതാ ഭയങ്കര സൗണ്ട് ആയിരിക്കും. ആ നമുക്ക് അത്രയെങ്കിലും കാണാൻ പറ്റിയല്ലോ. അപ്പൊ ഇവിടെ തന്നെ നമുക്ക് കാണാം, വീട്ടിലോട്ട് പോകണ്ട ഇപ്പം. ദേ ചേച്ചി അങ്ങോട്ട് നോക്ക്, ദേ അവിടെ താഴെ പറക്കുന്നത്. ദേ ചേച്ചി തന്നെ അവിടെ വട്ടം ചുറ്റി പറക്കുന്നത്. എടി, അങ്ങോട്ട് പോടി മാളൂട്ടി, വാ നമുക്ക് അങ്ങോട്ട് പോയി നിന്ന് കാണാം.
എടി അങ്ങോട്ട് നോക്കടി, ഇതെന്ത് പണി വട്ടം കറങ്ങുന്നത് അവിടെ കിടന്നുണ്ട്.
എടി എയർ ഷോയുടെ പ്രാക്ടീസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അയ്യോ അങ്ങോട്ട് നോക്ക്, അച്ഛനും അമ്മയൊക്കെ വരുന്നു.
ദേ അവര് വരുന്നത്. നമ്മളിവിടെ വന്ന കാര്യം അവരറിഞ്ഞോ?
ഇനി നമുക്കിവിടെ ഒളിച്ചിരിക്കാം. എന്തായാലും എന്റെ അമ്മയില്ല കേട്ടാ. എന്റെ അച്ഛനും അമ്മയും എന്തായാലും വരുന്നുണ്ട്. ഞങ്ങളുടെ അമ്മൂമ്മയല്ലായിരുന്നേ?
അയ്യോ ശരിയാണല്ലോ, നമ്മുടെ അമ്മമ്മയല്ലേ വരുന്നേ.
ഇതെന്താ ഒരു കോമ്പിനേഷൻ ഇല്ലല്ലോ. ഇവരൊക്കെ തമ്മിൽ ഇത് എവിടെ പോവാ? നമ്മൾ അന്വേഷിച്ചത് ഈ അമ്മ- നിങ്ങളെ അമ്മൂമ്മ എന്തിനാടാ നിങ്ങൾ അന്വേഷിച്ചത്? നിങ്ങളെ അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യും? ചേച്ചി എന്തായാലും നമുക്ക് ഇവിടെ ഒളിച്ചിരിക്കാം. നമ്മളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ല കിട്ടും. വാ, നമുക്കിവിടെ ഒളിച്ചിരിക്കാം.
പരിപാടി തുടങ്ങി തോന്നുന്നു കേട്ടോ.
എന്തായാലും അമ്മണി കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയത് കാര്യമായി, അതുകൊണ്ട് നമുക്ക് വരാൻ പറ്റി.
കുട്ടുമോനൊക്കെ ഇങ്ങനെ പിന്നെ കടയിൽ പോകാൻ പറഞ്ഞ് പോയത്. അവർ പെട്ടെന്ന് വീട്ടിലോട്ട് എത്തിയാൽ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് പിന്നെ ശാരദയൊന്നും പിന്നെ വരാഞ്ഞത്.
അമ്മണിയോടായി ഞങ്ങൾ പറഞ്ഞതുപോലെ ഇല്ല, ഞങ്ങളായി എയർ ഷോ കാണാൻ വരുന്ന കാര്യമായി. അമ്മണി അറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ കൊല്ലു. നമുക്കാണെങ്കിൽ കാണാൻ വരാൻ പറ്റത്തില്ലല്ലോ, പന്ത്രണ്ട് വയസ്സാകാത്തോണ്ടേ. അതുകൊണ്ട് ഇനി ഞാനും ചേട്ടനോടിങ്ങ് വന്നു. ഞങ്ങൾക്ക് എന്തായാലും കാണുന്നത് നല്ല ആഗ്രഹമായിരുന്നു. പിന്നെ കുഞ്ഞമ്മയുടെ വീട്ടിൽ പോകാമെന്ന് അമ്മണി പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ എതിർക്കാഞ്ഞ. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ സമയം കൊണ്ട് ഇവിടെ വന്ന് എയർ ഷോ കാണാമല്ലോ.
അമ്പട കേമനും കേമി കൊള്ളാലോ. കൊച്ചിനെ വീട്ടില് ആ വീട്ടിലല്ലല്ലോ, കൊച്ചിനെ താട്ടെ പറഞ്ഞ് കുഞ്ഞമ്മയുടെ വീട്ടിൽ വിട്ടേച്ച് രണ്ടുപേരോടെ ദേ വന്നേക്കുന്നത് എയർഷോ കാണാനായിട്ട്. ആ നാണിയമ്മയാണ് മോശമൊന്നുമല്ല, ഇത്രയും പ്രായമായിട്ട് ദേ വന്നിട്ടേക്ക് ഒറ്റയ്ക്ക്. പക്ഷെ നമ്മളാ ഈ സ്റ്റോപ്പ് തെറ്റി ഇറങ്ങിയത്. ഇനി ഇപ്പൊ അപ്പോൾ കുറെ നടക്കണമല്ലേ ശംഖുമുഖത്തോട്ട് പോകാൻ.
വാ നമുക്ക് നടക്കാം.
ആഹാ, അപ്പൊ അത് കൊള്ളാം. അതായിരുന്നു ഇവരുടെ മനസ്സിലിരിപ്പില്ലേ. ഞാനെനിക്ക് ആ കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയ തക്കത്തിന് അപ്പൊ അവരെന്റെ കൂടെ എയർ ഷോ കാണാൻ വന്നേക്ക് എന്നോട് പറയാതെ.
കൊള്ളാലോടി നിന്റെ അച്ഛനമ്മേ, നിന്റെ ആയി കുഞ്ഞമ്മയുടെ വീട്ടിൽ പറഞ്ഞിട്ടോ അവരെന്റെ എയർ ഷോ കാണാൻ വന്നേക്കുന്നേ.
രണ്ടെണ്ണത്തിന് ഞാൻ വെച്ചിട്ടുണ്ട്. ആ ഒന്നും പറയണ്ടേ ചേച്ചി. ഓ വീണ്ടും പറക്കുന്നു കേട്ടോ, നല്ല സൗണ്ട്.
അയ്യോ തോണ്ടിട്ട് നിന്റെ അമ്മ ഇങ്ങോട്ട് ഓടി വരുന്നത്.
ഏ, എന്റെ അമ്മ മാത്രമല്ലല്ലോ, നിങ്ങളുടെ നാണിയമ്മ വരുന്നുണ്ടല്ലോ. ഇവര് മൂന്നുപേരും സ്പീഡിൽ അങ്ങോട്ടേ ഓടി പോന്നേ. ചേച്ചി അവര് വേഗം ഇങ്ങോട്ടല്ല, നമ്മ ഇങ്ങോട്ട് തന്നെ വരുന്നത്.
ഇതെന്താ പിള്ളേരെ നിങ്ങളിവിടെ?
എന്തോ മക്കളെ നിങ്ങൾ ഇവിടെ നിൽക്കുന്നേ?
അതെനിക്കിട്ട് നിങ്ങളെന്താ ഇവിടെ ആദ്യം പറ. നിങ്ങൾ സംസാരിക്കുന്നതെല്ലാം ഞങ്ങൾ അവിടെ നിന്ന് ഒളിച്ചിരുന്ന് കേട്ട്. കൊള്ളാം കേട്ടാ. എന്നെ കുഞ്ഞമ്മ വീട്ടിൽ പറഞ്ഞിട്ട് രണ്ടെണ്ണം കൂടെ നടക്കും എന്നിട്ട് അടിച്ചു പൊളിച്ച്.
അയ്യോ അമ്മണി മോളെ, എടി നീ കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയത് പറഞ്ഞുകൊണ്ടാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നല്ല. നിന്നെ ഞങ്ങളല്ലേ പറഞ്ഞു കേട്ടോ. നീ ഇല്ലേ അമ്മണി കുഞ്ഞമ്മയുടെ വീട്ടിൽ പോകാൻ പറഞ്ഞിട്ട് പോയത്? എന്നിട്ട് നിങ്ങളെന്തിനാ ഇവിടെ വന്നത്? അത് പറ.
ആ, അത് പിന്നെ, ആ, ഞങ്ങള് വെറുതെ പിന്നെ എയർ ഷോ, അത്
എനിക്ക് തോന്നുന്നു പിള്ളേരെ എയർഷോ കാണാൻ വന്നതാന്ന്.
ഏ, എയർ ഷോയോ? ഏ, ഇല്ലില്ല, ഇവിടെ എയർ ഷോ നടക്കുന്നുണ്ടോ?
പിള്ളേരെ നിങ്ങൾ കാണിച്ച നല്ല പരിപാടി കേട്ടോ. ഞങ്ങളോട് ആരോട് പറയാതെ എയർ ഷോ കാണാൻ വന്നേക്കുന്നത്. ഇന്നലെ എനിക്ക് നിങ്ങൾ പറഞ്ഞില്ലേ വീട്ടിൽ വെച്ച് എയർ ഷോ കാണാൻ പോകണമെന്നൊക്കെ. അപ്പോഴേ ഞാൻ പറഞ്ഞു എൻ്റെ കൊച്ചു പിള്ളേർ പോകാൻ പാടില്ലാത്ത സ്ഥലമാന്നൊക്കെ. എന്നിട്ട് നിങ്ങൾ കൊള്ളാം ഞങ്ങളെ കണ്ണു വെട്ടിച്ച് ഇവിടെ വന്നേക്കുന്നില്ലേ?
ആ, നിങ്ങൾ തന്നെ എന്നെ കണ്ടു വെട്ടിച്ചിട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പൊ അതിന് പകരമായിട്ട് ഇരുന്നോട്ടെ.
അയ്യോ, ഇതിന്റെ പേര് പറഞ്ഞിട്ട് ഞങ്ങളെ തല്ലാനും നിക്കല്ലേ?
തൽക്കാലത്തേക്കല്ലാതെ വെറുതെ വിട്ടേക്കോ കേട്ടോ. ഇനി മേലെ ഇങ്ങനെ ആവർത്തിച്ചേക്കരുത് ഞങ്ങളോട് പറയുന്ന ഒരു സ്ഥലത്ത് പോകുന്ന കാര്യം കേട്ടല്ലോ.
അല്ല, അതിരിക്കട്ടെ, നിങ്ങളെന്താ ഇപ്പൊ തിരിച്ചെല്ലാരും ഓടി ഇങ്ങോട്ട് വന്നത്?
ഹാ അതൊന്നും പറയാതിരിക്കും നല്ലത്. അയ്യോ നിങ്ങളെക്കാളും കഷ്ടം ഇവരുടെ കാര്യം. ദേ ഒരു ഹെലികോപ്റ്റർ അതുവഴി പോയത്, അതിനെ ഈ പേടിച്ച് രണ്ടുപേരോട് ഓടി ഇങ്ങോട്ട് പോകുന്നത്. ഞാനും പിന്നെ ഇവരുടെ പുറകെ ഇങ്ങനെ ഓടിപ്പോന്നു ഇവർ പോകുന്നോണ്ടേ.
എയർ ഷോ തുടങ്ങാറായോ അച്ഛാ?
എയർ ഷോ തുടങ്ങാറായി മോളെ, അതിന് മുമ്പുള്ള പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും നമുക്കിനി അങ്ങോട്ട് പോകുന്നു വേണ്ട കേട്ടോ. ദേ ഇവർക്ക് തന്നെ പേടിയാ, അതുകൊണ്ട് ഇനി ആരും പോകണ്ട.
ഇപ്പോഴും സൗണ്ടുകളൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ, ഭയങ്കര സൗണ്ടാ.
മക്കളെ അങ്ങോട്ട് നോക്കി, അവിടെ എനിക്ക് വലിയൊരു കെട്ടിടം നിൽക്കുന്നുണ്ടല്ലേ, നമുക്ക് ആ കെട്ടിടത്തിന് മണ്ടയ്ക്ക് നിന്ന് കണ്ടാലോ?
ആ അത് ശരിയാ നാണിയമ്മ പറഞ്ഞത്.
ആ, അതോ വലിയൊരു ടവർ, അതിന്റെ മുകളിൽ കയറാം നമുക്ക്.
വലിയ ധൈര്യശാലിയായിട്ട് വന്നത്. ഇപ്പൊ ചെറിയൊരു സൗണ്ടുകൾ കേട്ട് തുടങ്ങുമ്പോൾ തുടങ്ങിയപ്പോഴേ കണ്ടത് കൂട്ടുമോനെ കണ്ട് പേടിച്ച് പറിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ റിയലായിട്ടുള്ള സൗണ്ട് കേട്ട് എന്തായിരിക്കും?
എന്തായാലും എയർ ഷോ തുടങ്ങാറായി, വാ നമുക്ക് ആ കെട്ടിടത്തിന്റെ മുകളിൽ കയറാം.
പാവം ഞങ്ങളുടെ അമ്മയ്ക്കും അച്ഛനൊന്നും കാണാൻ പറ്റിയില്ലല്ലോ എയർ ഷോ. നമുക്കെല്ലാവർക്കും കാണാൻ പറ്റില്ല എയർ ഷോ.
അവർക്ക് എയർ ഷോ കാണുന്നത് ഇഷ്ടമല്ല. അത് പിന്നെ എയർ ഷോ കൊതി ഇവർക്കാ. ഇവർ രണ്ടുപേരും എയർ ഷോ കൊതി എടുത്ത് നടക്കുന്നത്.
ആ കൊതി ഉണ്ടെങ്കിൽ ഇത് കാണാൻ പറ്റിയില്ലേ കൊതി തീരെ.
പക്ഷെ നമ്മൾ അവിടെ പോകാഞ്ഞ കാര്യം കേട്ടോ, ഭയങ്കര പുകയായിരുന്നു കേട്ടോ, നമുക്കാരും ശ്വാസം മുട്ടി പോയനെ.
കടലിൽ പൊട്ടിത്തെറിക്കുന്ന കണ്ടപ്പോൾ ഞാൻ അങ്ങ് പേടിച്ചു പോയി. അത്രയും ദൂരെ ഇരുന്നിട്ട് തന്നെ നമ്മൾ ആ കടലിൽ പൊട്ടിത്തെറിക്കുന്ന കണ്ട് പേടിച്ചു പോയി. അയ്യോ അതിൻ്റെ അടുത്തങ്ങനെ ആയിരുന്നെങ്കിലോ അല്ലേ.
പക്ഷെ സൗണ്ട് നല്ലോണം കേൾക്കായിരുന്നു.
പക്ഷെ ഇതിനേക്കാളും നല്ല സേഫ് ആയിട്ടുള്ള എയർ ഷോ ഉണ്ട് എവിടെ അറിയോ? ദുബായിൽ. നമുക്കൊക്കെ ഒരു കാര്യം ചെയ്താലോ, അടുത്ത മാസം എല്ലാവർക്കും ദുബായിക്ക് പോയാലോ?
പിന്നെ ഇനി ദുബായിലോട്ട് പോയി. ഇവിടുത്തെ എയർ ഷോ പോലും കാണാൻ പറ്റില്ല. പിന്നെ ഇവിടുത്തെ എയർ ഷോ തന്നെ അഞ്ച് മൈൽ അകലെ ഇരുന്നാണ് കണ്ടത്. ഇന്നലെ ഇനി ദുബായിലോട്ട് പോകുന്നത്.
അല്ലടി അതാണെങ്കിലേ നമുക്ക് ഇരിക്കാൻ പ്രത്യേകം ഗാലറി ഒക്കെ ഉണ്ട്, അതാകുമ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യമുള്ള സൗണ്ട് മാത്രം നമുക്ക് അകത്തോട്ട് കേൾക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ അവിടെ ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളൊക്കെ വരാറുണ്ട് ആ ദുബായിലെ എയർ ഷോ കാണാൻ. അത്രയ്ക്ക് സേഫായിട്ടാണ് അവരവിടെ എല്ലാം ഇത് ക്രമീകരിച്ചിരിക്കുന്നത്.
ഹായ്, ഇന്ന് നമുക്ക് പോവാം. ഹായ്, ഞങ്ങളുണ്ട് കേട്ടോ.
നിങ്ങൾക്ക് ആർക്കും നല്ലപോലെ കാണാൻ പറ്റിയില്ലല്ലോ. നമുക്ക് ദുബായിലാകുമ്പോഴത്തേക്ക് നല്ല വൃത്തിയായിട്ട് കാണാമല്ലോ.
എന്നെയും കൂടെ കൊണ്ടുപോകണേ ദുബായിക്ക്. പിന്നെ നാണിമയൊക്കെ എപ്പോഴേ വിസ എടുത്ത് വെച്ചോ?
വിസ അമ്മൂമ്മയ്ക്കുണ്ട്.
ഓ ശരിയാ, നമ്മളെല്ലാവരും കൂടെ അന്ന് ഇവിടെ പോയതല്ലായിരുന്നു പറഞ്ഞല്ലേ, എവിടെ ആയിരുന്നു മറ്റേ ഇറ്റലി പോയതല്ലേ? ശരിയാ, വിസയൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ എല്ലാം സെറ്റ്. അടുത്ത മാസം ദുബായ് ട്രിപ്പ്.
ഓക്കേ.